ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിലേക്ക് കടക്കാം. ഒരുപാട് സംഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഇതാദ്യം പറയാം. ചില പേരൻസ് കുട്ടികളെ വളർത്തുന്നതേ എത്രത്തോളം അശ്രദ്ധമായിട്ടാണെന്നുള്ളതിൻ്റെയാണ് ഉദാഹരണമാണിത്. ഓണത്തിൻ്റെയോ മറ്റോ ഫംഗ്ഷൻ നടക്കുകയാണേ, ഒരത്തപ്പൂക്കളമൊക്കെ എത്രയോ ടൈം എടുത്ത്, ആ ഓണത്തിന്റെ പ്രധാന ഒരു അട്രാക്ഷൻ കൂടിയാണ് അത്തപ്പൂക്കളം അല്ലേ? ഒരു 2 വയസ്സായുള്ള ഒരു വാവ അതിലേക്ക് അടുക്കുന്നതിനൊരു ടൈം എടുക്കുന്നുണ്ട്. ഒരു അമ്മയ്ക്ക്, ഒരു കുഞ്ഞിനെ അറിയാവുന്ന ഒരു അമ്മയ്ക്ക് തീർച്ചയായിട്ടും ആ കുഞ്ഞിന്റെ ചില ചാബല്യങ്ങൾ കാണുമ്പോഴേ, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോഴേ ഒരു സിഗ്നൽ കിട്ടും അല്ലേ, ഇതാണ് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധയുള്ള ഒരു അമ്മയ്ക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. നമ്മളാണ് ആ സ്ഥാനത്തെങ്കിൽ അത്തപ്പൂവിന്റെ അടുത്തേക്ക് കുഞ്ഞെത്തുന്നതിന് മുന്നേ കുഞ്ഞിനെ തടയുകയല്ലേ. ഈ കുഞ്ഞ് അവിടെ എത്താൻ കുറച്ച് സമയം എടുത്തു. കുഞ്ഞ് അതൊന്ന് കണ്ടു. കുട്ടികൾ അങ്ങനെയാണല്ലോ, കണ്ടു, അന്ന് അത് കഴിഞ്ഞ് അതിന്റെ സൈഡിൽ നിന്നൊരു പൂ എടുക്കാൻ നോക്കുന്നു, പിന്നെ അകത്തേക്ക് കയറുന്നു. ആ അത്തപ്പൂവിന്റെ അകത്ത് കയറി ആ കുഞ്ഞത് നിരത്തുന്നിടം വരെയും ഇവരുടെ പേരൻസിൽ നിന്നൊന്നും യാതൊരു അനക്കവും ഉണ്ടായില്ലെന്നുള്ളതാണേ. എത്രയോ പേര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാധനമാണ്. കാര്യം ചെറിയൊരു വാവയാണ്, അവർ ക്ഷമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ചില പൊതുസ്ഥാനങ്ങളിൽ ചെല്ലുമ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു കൺട്രോൾ നമ്മുടെ കയ്യിൽ വെക്കാൻ കഴിവില്ലാത്തവരൊക്കെ എങ്ങനെ പേരൻസ് ആകുന്നെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇതിനെയൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മളും മക്കളെയൊക്കെ വളർത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും പറയാം അതൊരു ചെറിയ കുട്ടിയല്ലേ എന്ന്. നമ്മുടെ ഒക്കെ കുഞ്ഞുങ്ങളൊരു 6 മാസം 7 മാസം മുതൽ അമ്മയുടെ സൗണ്ടും അമ്മയുടെ മുഖത്തിന്റെ ഭാവങ്ങളും ഒക്കെ മനസ്സിലാക്കുന്നവരാണ്. നമ്മുടെ മുഖമൊന്നും മാറി അവർക്കറിയാം നമ്മൾ നോ പറയുകയാണെന്നുള്ളത്. അപ്പോൾ ഈ 2 വയസ്സുള്ള ഒരു കുഞ്ഞിന് പിന്നിൽ നിന്ന് അമ്മയുടെ ഒരു സൗണ്ട് കേട്ടപ്പോൾ കുഞ്ഞിന്റെ ശ്രദ്ധയൊന്ന് തിരിയുന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സ്ഥലങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോകാതിരിക്കണം. ചിലർ തിയേറ്ററിൽ കൊണ്ടുവരാറുണ്ട് ചെറിയ വാവകളെ. ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് തിയേറ്ററിൽ വന്നാലുള്ള അവസ്ഥ പറയണ്ടല്ലോ. കുഞ്ഞ് ഫുൾ ടൈം അതിനിഷ്ടമില്ല സിനിമയും ഇത്രയും സൗണ്ടും ഈ ഒരു പ്രകാശവും ആ AC-യുടെ തണുപ്പും ഒക്കെ കുഞ്ഞിന് അസ്വസ്ഥമുണ്ടാക്കുമെന്ന് ഈ പേരൻസിന് ചിന്തിക്കാൻ വയ്യ. OTT-യിലൊക്കെ റിലീസാകുന്നതല്ലേ ഇന്നത്തെ കാലത്തെ സിനിമകൾ. അപ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വരിക. ആ 2 മണിക്കൂർ ആരെയെങ്കിലും നമുക്ക് പേരൻസിനെ ഏൽപ്പിച്ചിട്ട് സിനിമയൊന്ന് കാണാൻ തോന്നി നമുക്ക് കാണാമല്ലോ. ഈ ചില കല്യാണ വീടുകളിൽ കാണാം 3-4 വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഇങ്ങനെ അങ്ങ് വിട്ടിട്ട് അമ്മമാരങ്ങനെ കസേരയിലിരുന്ന് ലൂസ് ടോക്കാണ്, കൂട്ടുകാരുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് ഓടും ചാടുന്ന പ്രായത്തിലെ എല്ലാ കുഞ്ഞുങ്ങളുടെ മൈൻഡ്, കാരണം അവരെ അങ്ങനെയാണ് പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്, അവർ കൂടുതൽ ആക്റ്റീവ് ആകും. ഒരു 3-4 വയസ്സുള്ള കുഞ്ഞിൻ്റെ ഒരു രീതിയാണ് ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത്. നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിൻ്റെ സ്വഭാവമാണ് അത് ഓടിക്കളിക്കുക എന്നുള്ളത്. ചില അമ്മമാർ പറയുന്നേക്കാം, ഇവൻ ഒരിടത്ത് അടങ്ങിയിരിക്കുകയില്ല. ഒരു 3-4 വയസ്സുള്ള കുഞ്ഞ് അല്ലെ 2 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അടുത്തു നിന്ന് ഒരു 60 വയസ്സുകാരൻ്റെ പക്വത, അതായത് ഇത് കല്യാണ വീടാണ്, ഞാനങ്ങ് ചാരുകസേര ചാരിയിരുന്നേക്കാന്ന് ഏതെങ്കിലും കുട്ടികൾ ചിന്തിക്കുമോ? അതുപോലും മനസ്സിലാക്കാനുള്ള child psychology അറിയാത്ത പേരൻസാണ് ഇപ്പോഴും കാണാറുണ്ട്. പണ്ടത്തെ കാലത്ത് അമ്മമാരെന്ന് പറഞ്ഞാൽ അവർക്ക് ആരൊക്കെയോ ചെയ്തത് അനുകരിച്ച് നമ്മളെയൊക്കെ വളർത്തിയവരാണ്. അവർക്ക് ഈ പറഞ്ഞു കൊടുക്കുന്ന മുതിർന്നവരാണ്. അവരിനി തെറ്റാ പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ നമ്മുടെ അമ്മമാർക്ക് അത് തിരുത്താൻ അറിഞ്ഞുകൂടാ, അങ്ങനെ വളർത്തിയതാണ് നമ്മളെയൊക്കെ.
പക്ഷെ ഇപ്പോഴത്തെ പേരൻസിന് എന്തിൻ്റെ കുറവാ? ഒരു സാധനം കടയിൽ നിന്ന് മേടിക്കുന്നതിന് മുമ്പ് ഒരു 10 പ്രാവശ്യം അല്ലെങ്കിൽ ഓൺലൈനിൽ മേടിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കും, അതിൻ്റെ റിവ്യൂ നോക്കും അല്ലേ? ഈ സാധനം എങ്ങനെ യൂസ് ചെയ്യാം? ആദ്യമായിട്ട് നമ്മളൊരു സാധനം മേടിച്ചു, യൂസ് ചെയ്യാൻ അറിയില്ല, നമ്മളത് ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്യാറില്ലേ? അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ പ്രഗ്നൻസി സമയത്ത്, എനിക്ക് തോന്നുന്നു ഇപ്പോഴും വളരെ ചുരുക്കം ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർ. എന്തുകൊണ്ട് കുഞ്ഞിൻ്റെ ഫുഡിനെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ രീതിയെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ സൈക്കോളജികളെക്കുറിച്ച് നിങ്ങൾ അറിയുന്നില്ല? എങ്ങനെ കുഞ്ഞിനെ വളർത്താമെന്ന് അറിയത്തില്ലെങ്കിൽ അതിനെ അന്വേഷിക്കാൻ നിങ്ങൾക്ക് വഴികളുണ്ടല്ലോ ഫോണിൽ. എന്തുകൊണ്ട് നിങ്ങളത് യൂസ് ചെയ്യുന്നില്ല? പലരും ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെ ഈ ഓടിച്ചാടി നടക്കുന്ന കുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരമ്മ അതിൻ്റെ കൂടെ നടക്കണം, അല്ലാതെ അതിനെ പിടിച്ച് വെച്ച് അതിനെ കരയിക്കുകയല്ല. പലപ്പോഴും ചെയ്യാതെ ഈ ഓടിച്ചാടി കുസൃതി കാണിച്ച് നിറങ്ങൾ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ അതിലേക്ക് അട്രാക്റ്റഡ് ആവും. പിന്നെ വസ്തുക്കൾ കാണുമ്പോൾ അതിൽ സ്പർശിക്കാൻ നിങ്ങൾക്ക് തോന്നും. പ്രകൃതി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൈ തട്ടി മാറ്റി അതിനെ പിടിച്ച് വീണ്ടും എളിയിലേക്ക് വെക്കുകയോ അതിനെ എവിടെയെങ്കിലും കൊണ്ടിരുത്തിയിട്ട് നമ്മൾ വീണ്ടും വർത്തമാനങ്ങളിലേക്ക് കടക്കുകയോ ഒന്നുമല്ല വേണ്ടത്. കുഞ്ഞിൻ്റെ കൂടെ നടന്ന് ചെല്ലുക. കുഞ്ഞെന്താണോ എക്സ്പ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ചോദിച്ച് മനസ്സിലാക്കി അതിന് പറഞ്ഞു കൊടുത്ത് അതിൻ്റെ കൂടെ നിൽക്കുക, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അമ്മയും കുഞ്ഞും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പ് വരുന്നത് കൊണ്ടാണ് പലയിടത്തും ചെന്ന് കുഞ്ഞുങ്ങൾ മഹാകുസൃതികളായി മാറുന്നത്. കാരണം അതിന് ശ്രദ്ധ കിട്ടുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി ചില കുഞ്ഞുങ്ങൾ ചിലത് ചെയ്യും. ഇല്ലെങ്കിൽ അമ്മയുടെ ശ്രദ്ധ കിട്ടാത്തടത്ത്, അതായത് അമ്മ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അമ്മ പിടിച്ച് മടിയിലിരുത്തും അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടിരുത്തും എന്നുള്ള ഭയം കാരണം അമ്മയുടെ ശ്രദ്ധ തെറ്റുമ്പം ഇതിന് ചെയ്യാനുള്ളതൊക്കെ അത് ചെയ്തു കൂട്ടും. അത്രയും പോലും അറിവില്ലാത്ത അമ്മമാരാണ് ഇപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. എന്നിട്ട് ചില പേരൻസിൻ്റെ ഒരു ഭയങ്കര ഒരു ഷൈൻ ചെയ്ത് കാണാറുണ്ട്. കുഞ്ഞെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിയുമ്പം എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ചെയ്യലെന്ന് പറഞ്ഞിട്ടില്ലേ, നിന്നെ ഞാൻ തല്ലും, നിന്നെ വഴക്കുറയും, പിന്നെ എന്തെങ്കിലും മോശം വാക്കുകളൊക്കെ നിങ്ങളെ പറയുക. അപ്പോൾ കുഞ്ഞിനെ ഭയപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇവർക്കെന്തോ ഹീറോയിസം പോലാണ്. എനിക്ക് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. ആ കുഞ്ഞൊരു കാര്യം ചെയ്യുന്നിടം വരെയും വെയിറ്റ് ചെയ്ത് അതിൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി കഴിയുമ്പോൾ ഈ കുഞ്ഞിന് നമ്മൾ പറയുന്ന പല ഭാഷകൾ, അതായത് 3-4 വയസ്സുള്ള കുഞ്ഞിന് ബേസിക്കായിട്ട് കഴിച്ചോ, ഉണ്ടോ, ഉറങ്ങിയോ, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അതിന് ഫെമിലിയർ ആയിട്ടുള്ള ചില വാക്കുകളെ അറിയത്തുള്ളൂ. അധിക പ്രസംഗം കാണിക്കരുത് എന്നൊക്കെ കൊച്ചിനോട് പറഞ്ഞാൽ ആ ഒരു വാക്കിൻ്റെ ഒരു അർത്ഥവും അതിനറിയില്ല. അത് നമ്മുടെ കണ്ണിലും മുഖത്തും ഒക്കെ നോക്കിയിട്ട് നമ്മുടെ ഇമോഷനാണ് മനസ്സിലാക്കുന്നത്. അതായത് അമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് മാത്രമേ ആ കുഞ്ഞിന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത് അതിന് ഇമോഷണലി ഹർട്ട് ചെയ്യത്തേ ഉള്ളൂ. കുഞ്ഞ് ഡൗൺ ആകും, കുഞ്ഞ് കൺഫ്യൂസ്ഡ് ആകത്തേ ഉള്ളൂ. ഒരിക്കലും ആ കുഞ്ഞിന് അത് എന്നാ പറയുന്നതെന്ന് പോലും മനസ്സിലാകത്തില്ല. അത് ഒരു കുഞ്ഞൊരു ഗ്ലാസ് തട്ടിമറിച്ചിട്ടു, ഇല്ല ആ കുഞ്ഞ് എന്തെങ്കിലും ഒരു പിന്നെ അബദ്ധം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ 10 പേരുടെ മുമ്പിൽ വഴക്ക് പറയും. അത് എന്നിട്ട് അപ്പം ആൾക്കാരുടെ മുമ്പിൽ വലിയ ആളാകുകയാണ് പേരൻസ്. അതോടുകൂടി ആ കുഞ്ഞിന് നമ്മളോടുള്ള ഒരു അടുപ്പം അങ്ങ് കുറയും. നമ്മളെ അച്ഛനമ്മയായിട്ട് തന്നെ കാണുന്നത്, നമ്മളെ കാണുന്നവർക്ക് സന്തോഷമാണെന്ന് കാണിച്ചാലും അവർക്ക് മനസ്സുകൊണ്ട് നമ്മളെ ട്രസ്റ്റ് ചെയ്യരുത്, ഇത് നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാന്നൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ വരും. കാരണം ഈ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പറഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് ചില പിള്ളേർ പറയാറില്ലേ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡബിൾ സ്റ്റാൻഡാണേ. കുഞ്ഞുങ്ങളെന്തെങ്കിലും കുഴപ്പം കാണിക്കുമ്പോൾ ആൾക്കാർ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നോർത്ത് 10 ഡയലോഗ് പറഞ്ഞ ആളാകുന്ന ഒരു പേരൻറ്റിനെ എങ്ങനെ ഒരു കുഞ്ഞ് വിശ്വസിക്കും? വരും എന്ത് വീഴ്ച വന്നാലും എനിക്ക് എൻ്റെ അമ്മയോട് പറയാലോ, എൻ്റെ അമ്മയ്ക്കിടയിൽ ആ സൊല്യൂഷൻ ഉണ്ട് എന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നതിന്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഈ കുഞ്ഞുങ്ങൾ ഇത് കൂട്ട് വളർത്തും. എന്നിട്ട് അവസാനം ആ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഒരു കേസിലൊക്കെ പെട്ട് കഴിയുമ്പോഴത്തേനും കുടുംബത്തിൻ്റെ മാനം നഷ്ടപ്പെട്ടു, നാട്ടുകാരുടെ മുമ്പിൽ തല കുനിച്ചു, നിനക്ക് എന്തിൻ്റെ കുറവായിരുന്നു, ഭക്ഷണമുണ്ടായിരുന്നു, വസ്ത്രമുണ്ടായിരുന്നു, നിങ്ങളെ ഞാൻ വളർത്തി. ഒന്നാമത്തെ കാര്യം നമ്മൾ വളർത്തുമല്ല, അവർക്ക് ശരീരത്തിൽ സെൽ ഡിവിഷൻ വരുമ്പോഴത്തേനും അവർ ഓട്ടോമാറ്റിക്കലി നേച്ചറിൽ, അതിപ്പോൾ ഭിക്ഷക്കാരുടെ കുഞ്ഞുങ്ങളും വളരുമല്ലേ, അല്ലാതെ അവർ ആ 2 വയസ്സിൽ തന്നെ അങ്ങ് സ്റ്റക്കായി കിടക്കുവാണ്, അവരാരും നോക്കാനില്ലെന്ന് ഓർത്ത്. എങ്ങനെ വളർത്തിയാലും ഇല്ലെങ്കിലും പിള്ളേർ വളരും. പക്ഷെ അവരുടെ മെൻ്റൽ ഹെൽത്ത് നിങ്ങളെങ്ങനെയാണ് വളർത്തിയതെന്നുള്ളതാണ് ബേസിക്. നിങ്ങളവിടെ മാനസികമായിട്ട് എന്ത് ഫുഡാണ് അത് അവർക്ക് കൊടുത്തതെന്നുള്ളതാണ്. നിങ്ങൾ തിന്നുന്നതിൻ്റെ ഒരു പങ്ക് 4 പേർക്ക് ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക് കൊടുത്തതൊന്നും വളർത്തിൻ്റെ ഭാഗമായിട്ട് വരില്ല. അതൊക്കെ നിങ്ങൾക്ക് തോന്നലാണ്. ചില പേരൻസ് പറയുന്നതാ, സ്കൂളിൽ ഞങ്ങൾ ഫീസ് കൊടുത്തു, ഞങ്ങൾ വളർത്തി, ഒന്നിനും ഒരു കുറവ് വരുത്തിയില്ല. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് ആ കുഞ്ഞിനോട് കാണിക്കുന്ന ഔദാര്യമല്ല. നിങ്ങൾക്ക് കുട്ടികളെ നോക്കാൻ അറിയില്ലെങ്കിൽ പ്ലീസ് ജനിപ്പിക്കാതിരിക്കുക. ഈ ജയിലിൽ കിടക്കുന്ന ഭൂരിഭാഗം ആളുകളും ചിലർ സാഹചര്യം കൊണ്ട് പോയവരായിരിക്കും. പക്ഷേ അവിടെ കൗൺസിലിങ്ങിനൊക്കെ പോകുന്നവരോട് ചോദിച്ചറിയാം, ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ നിന്നൊക്കെ മോശമായിട്ട് വന്ന പിള്ളേരാണ് ഭൂരിഭാഗവും ഈ ഓരോ തെറ്റുകൾ ചെയ്ത് കുറ്റവാളികളായി മാറുന്നവർ. ഇതിന് ഈ നമ്മൾ ഹോസ്പിറ്റലിൽ ഈ നവജാത ശിശുക്കളുടെ ഒരു വാർഡിലേക്ക് ചെന്ന ആ കുഞ്ഞുവാവകളെല്ലാം ഒരേപോലെ നിഷ്കളങ്കരായിട്ട് തന്നെ അവിടെ തൊട്ടി കിടക്കുന്നു, അമ്മയുടെ പാൽ കുടിക്കുന്നു. അത് ഉണ്ടായി വരുന്ന ഒരു കുഞ്ഞും ഞാൻ ഭാവിയിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്തേക്കാം, ഞാൻ ഇച്ചിരി ടെറ എന്നും പറഞ്ഞ് ഒരു കുഞ്ഞും ജനിക്കുന്നില്ല. അതിന് കിട്ടാതെ പോകുന്ന ശ്രദ്ധ, അതിന് കിട്ടാതെ പോകുന്ന വിശ്വാസം, അതിന് കിട്ടാതെ പോകുന്ന സപ്പോർട്ട്, സ്നേഹം. ഞാൻ ചോദിക്കട്ടെ, നാട്ടിലൂടെ നടക്കുന്ന പട്ടി നമ്മളെ ഓടിച്ചിട്ട് കടിക്കുന്ന ഈ പട്ടിക്കൊക്കെ വലിയ പ്രായമൊന്നുമില്ല. അതൊക്കെ ചെറിയ പ്രായമാണ്, 4 വയസ്സുള്ളതും 5 വയസ്സുള്ള പട്ടിയൊക്കെയാണ് നമ്മളെ ഈ വഴിയിൽ ഓടിച്ചിട്ട് ഉപദ്രവിക്കുന്നത്. അതിന് വേണ്ട ട്രെയിനിങ് കിട്ടാത്തതുകൊണ്ട്, കറക്റ്റ് സമയത്ത് അതിന് മെഡിസിൻ കിട്ടാത്തതുകൊണ്ടൊക്കെ, അതിന് വേണ്ട ഭക്ഷണം കറക്റ്റ് സമയത്ത് കിട്ടാത്തതുകൊണ്ട്, അതിനെ ശ്രദ്ധിക്കാനും ലാളിക്കാനും ഒന്നും ആരും ഇല്ലാത്തത് കൊണ്ടും ഒക്കെ തെരുവിലൂടെ നടന്ന് അത് ഭക്ഷണം തേടുന്നതും അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ അപ്രോച്ച് ചെയ്യുന്നതും ആ ഒരു രീതിയിലായതാണ്. ഈ സെയിം സാധനമാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും കാണിക്കും മറ്റൊരാൾക്ക് തോന്നുന്നത്. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ, അല്ല ഒരാൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ നശിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് പോയി പൊതുശല്യമായി തീരുമ്പം നിങ്ങൾ ഈ പറഞ്ഞ ഒരു സെൻസിൽ ആൾക്കാർ കാണുന്നത്.
ഓമനിച്ച് വളർത്തിയതാ എന്ന് പറഞ്ഞാലും നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പട്ടി നമ്മളെ, ആ വീട്ടിലുള്ള പട്ടി നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ അവർ ഓമനിച്ച് വളർത്തിയതാന്ന് പറഞ്ഞാലും ആ ഉപദ്രവിച്ചത് നമ്മൾ മറക്കുമോ? നമുക്ക് പിന്നെ ആ വീട്ടിൽ പോകാൻ തോന്നുമോ? നമ്മളൊരു പട്ടി ആ വീട്ടിൽ ചെന്നപ്പോൾ കടിച്ചു, നമുക്ക് ആ വീട്ടുകാരുടെ ദേഷ്യം വരും, ഇതിങ്ങനെയാണ് പട്ടിയെ വളർത്തുന്നത് നമ്മൾ ഓർക്കുകയില്ലേ? ഈ സെയിം ആറ്റിറ്റ്യൂഡ് തന്നെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരിടത്ത് പോയി അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നുന്നത്. കുട്ടിയല്ലേ കുഞ്ഞല്ലേ, ഈ ഒരു ഡയലോഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടിയാണ് കുഞ്ഞാണ്, അതിൻ്റെ ബുദ്ധിമുട്ട് അതിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനും നമുക്കറിയാം. പക്ഷേ ഇതിനെ ട്രെയിൻ ചെയ്തത്, ഇതിൻ്റെ ഓണേഴ്സ് ആരാ? അതിൻ്റെ പേരൻസാണ്. അപ്പം ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം, അതായത് കുട്ടിയെ വിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പേരൻസ് ചെയ്യുന്ന ഒരു ക്രൈം തന്നെയാണ്. ചെറിയ കുട്ടികളെ കൊണ്ട് അയൽക്കാരൊക്കെ ഒരുപാട് പൊറുതി മുട്ടുന്ന പല കേസുകളും കേട്ടിട്ടുണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ട്. ആ സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ലോകം എത്രയോ ചെറുതാ, അതുങ്ങൾക്ക് എന്തറിയാം? പക്ഷെ അതുങ്ങളെ മറ്റുള്ളവർ ഹെയ്റ്റ് ചെയ്യാൻ, വെറുക്കപ്പെടാനുള്ള അവസരം ഉണ്ടാക്കിയത് പേരൻസ് കൊടുക്കുന്ന പിന്നെ ട്രെയിനിങ് ആണ്. ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികളെ വളർത്തുമ്പം അവർക്ക് വേണ്ടി ഒരു 4 വർഷം നമ്മൾ പലതും മറക്കുകയും ത്യജിക്കുകയും ചെയ്യണം. നമ്മുടെ വിലപ്പെട്ട സമയം, നമ്മുടെ ഉറക്കം എല്ലാം അവർക്ക് വേണ്ടി സമർപ്പിച്ച് തന്നെയാണ് നമ്മൾ അച്ഛനമ്മമാരാവേണ്ടത്. ഒത്തിരി പേരുള്ള വീടുകളിൽ കണ്ടുവരുന്നൊരു പരിപാടിയാണേ, പലരുടെ ട്രെയിനിങ്ങിലാണ് ഒരു കൊച്ചു വളരുന്നത്. അത് ലാളന എന്ന പേരിലാണ് അതിനെ വിളിക്കുന്നത്. പക്ഷെ പലരുടെ ട്രെയിനിങ് ആകുമ്പോൾ ഉണ്ടല്ലോ കുഞ്ഞ് കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള മെറ്റീരിയലായിട്ട് ചില പിള്ളേരെ ഉപയോഗിക്കുന്നതായിട്ട് തോന്നും. മോശം കളിയാക്കി പാട്ടുകൾ പഠിപ്പിക്കുക, ചീത്ത വാക്കുകൾ, പിന്നെ ഈ പറഞ്ഞ പോലെ ആ കുഞ്ഞ് ചെയ്യുന്ന ചില കാര്യങ്ങളെ അങ്ങ് എൻകറേജ് ചെയ്യുക വീട്ടിലുള്ള മൊത്തം ആൾക്കാരും. പക്ഷെ അമ്മ ചിന്തിക്കുന്നത് എന്താ, എല്ലാവരുടെ എൻ്റെ കുഞ്ഞിനെ ലാളിക്കുക. അതിപ്പോൾ ചേട്ടനനിയന്മാർ, കല്യാണം കഴിക്കാതെ നിൽക്കുന്ന അനിയനോ അനിയത്തിയോ ഉള്ള വീടായിരിക്കാം, ഗ്രാൻഡ് പേരൻസ് ഉള്ള വീടായിരിക്കാം. പക്ഷേ നമുക്കൊരു കൺട്രോൾ നമ്മുടെ കൊച്ചിൻ്റെ മേളിൽ വേണം. വീട്ടിലുള്ളവർ ലാളിക്കുന്നുണ്ട്, ഓക്കെ, അതിനൊരു ലിമിറ്റ്. ആ വീട്ടിലുള്ളവർ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കുന്നുണ്ട്, പുറത്ത് കൊണ്ടുവന്നുകൊണ്ട്, അതിനൊക്കെ ഒരു അമ്മയ്ക്കൊരു ശ്രദ്ധ വേണം. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ പല ന്യൂസും കാണുന്നുണ്ടല്ലോ, കുഞ്ഞ് ഏത് തരത്തിലാണ് മറ്റുള്ളവരുടെ കയ്യിൽ നിൽക്കുന്നത്. ആ കുഞ്ഞ് മറ്റുള്ളവരുടെ കയ്യിൽ നിൽക്കുന്ന സമയത്ത് അമ്മ അവിടെ വേണം. നമുക്ക് ജോലി കാണാം, നമുക്ക് പിന്നെ കുഞ്ഞുറങ്ങുന്ന സമയത്ത് അത് ചെയ്യണം. നമ്മൾ ആ ത്യാഗം, ആ 4 വർഷം നമ്മൾ ത്യാഗം സഹിച്ചേ പറ്റൂ. കുഞ്ഞൊരു സ്കൂളിൽ എത്തുന്നിടം വരെയെങ്കിലും നമ്മൾ ആ ഒരു ശ്രദ്ധ കൊടുക്കണം. നമുക്ക് ഉറക്കം പോകും, നമുക്ക് ശ്രദ്ധ വേണ്ടി വരും, നമ്മൾ മറ്റുള്ളവർ ചിലപ്പോൾ മുഷിയേണ്ടി വരും. പക്ഷേ ആ റിസ്ക് എടുത്ത് തന്നെ നമ്മൾ കൊച്ചുങ്ങളെ വളർത്തണം. നമ്മുടെ നിഷ്കളങ്കരായ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ വേറൊരാളുടെ കളിപ്പാട്ടമായിട്ട് കൊടുക്കരുത്. ചിലയിടങ്ങളിൽ ന്യൂസ് കാണുമ്പോൾ നമ്മളറിയാം, കുറേ നാളുകളായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഉപദ്രവം ഉണ്ടായിരുന്നു, അമ്മ അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ആ പേരൻസിനോടൊക്കെ ഭയങ്കര ദേഷ്യം തോന്നും. ഇപ്പം നമ്മൾ ആയകളെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകേണ്ടി വരുന്ന പേരൻസ് ഉണ്ട്. പക്ഷെ തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനെ മൊത്തമായിട്ടൊന്ന് എക്സാമിൻ ചെയ്യുക, പരിശോധിക്കുക, ഇതൊന്ന് എൻ്റെ കുഞ്ഞ് ഏത് സിറ്റുവേഷനിലൂടെ പോയെന്ന് ഒരു ചെറിയ മാറ്റം ഉണ്ടെങ്കിലും മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് ആ കുഞ്ഞിനോട് അത്രയ്ക്കും ബോണ്ടിങ് ഉണ്ടാവണം.
ഞാൻ പറയുന്ന ഇത്രയും മെനക്കെടാൻ പറ്റാത്തവർ,
ഒരു കുട്ടിയൊക്കെ ആയാലും ചോദിക്കുന്നു വിചാരിച്ച് പ്രസവിച്ചവർ, ഇങ്ങനെ മെനക്കെടാൻ പറ്റാത്തവരോട് എനിക്ക് പറയാനുള്ള, പ്ലീസ് യൂസ് കോണ്ടംസ്.
വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുമല്ലോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പലർക്കും ഉപകാരപ്പെടുന്നു എന്നറിയുമ്പം വളരെ സന്തോഷമുണ്ട്. Thank you so much.